ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മസാല ഷവായി ചിക്കൻ ഉണ്ടാക്കാം. നമുക്ക് ഷവായി ചിക്കൻ ഉണ്ടാക്കാം. അതിന് ഞാനിപ്പോൾ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ പോയിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കുക. അതുപോലെ ഒന്ന് നമ്മളൊന്ന് വരഞ്ഞു കൊടുക്കുക. വലിയ പീസൊക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പം അതിൻ്റെ ഒരു കിലോത്തിൻ്റെ കണക്കാണ് പറയുന്നത്. അതിൽ ആവശ്യമുള്ള സാധനങ്ങൾ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, മൂന്ന് ടീസ്പൂണ് ചൊറുക്ക എന്നിട്ട് വിനാഗിരി, പിന്നെ ഒരു പിടി മല്ലിയില ഇനി വെള്ളത്തിലിട്ട് വെച്ചേക്കണതാണത്, കുറച്ച് ഉപ്പ്, മീഡിയം സൈസ് ചെറിയ തക്കാളി ഒരു രണ്ടെണ്ണം, വലിയ തക്കാളി ഒരെണ്ണം എടുക്കുക, രണ്ട് തക്കാളി, പത്ത് വെളുത്തുള്ളി, പിന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചി കഷ്ണം, ചെറിയുള്ളി ഇരുപത്തഞ്ചെണ്ണം, പിന്നെ കാശ്മീരി മുളക് പതിനഞ്ചെണ്ണം. അത് ഞാൻ കഴുകി വെച്ചേക്കണതാണ്. അത് നമുക്കൊന്ന് കുതിർത്താൻ വെക്കുക. ആദ്യം ഒരു പത്ത് മിനിറ്റ് കാശ്മീരി മുളക് നമുക്ക് കുറച്ച് വെള്ളം വിനാഗിരി ഒഴിച്ചിട്ട് കുതിർത്താൻ വെക്കുക. ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്യാം. പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടി നമുക്ക് മുളക് കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ചെറിയ പീസാക്കി പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടി ചെയ്യണം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആ ചൊറുക്ക അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒരു മൂന്ന് ടീസ്പൂൺ, ഒരു മൂന്ന് ടീസ്പൂൺ കൂടി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അത് കിടന്നൊന്ന് കുതിരട്ടെ. ഇപ്പം മുങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കുക. ഇപ്പം നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ വെള്ളത്തോട് ഇതിലേക്ക് മിക്സി ജാറിലേക്ക് അത് ഇടാം. വെള്ളം ഞാൻ കുറച്ച് ഒഴിക്കണം, പക്ഷെ കുതിർന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. എത്ര വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ പിന്നെ ഊറ്റി കളയാൻ നിൽക്കണം. ഒന്ന് ആദ്യം ഈ മിളക് മാത്രം ഒന്ന് അടിച്ചെടുക്കുക. മുളക് ഇതുപോലെ അരഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഇഞ്ചി പോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് വേറെ അരയാൻ വേണ്ടി ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇത് കട്ട് ചെയ്തിട്ട് അതിടാം. ഈ വെളുത്തുള്ളി, തക്കാളി, മല്ലി ഇതിലിട്ടു. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ഉപ്പ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കുക. പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ചിക്കൻ മാരിനേറ്റ് ചെയ്യേണ്ട പാത്രത്തിലേക്ക് നമ്മൾ അരച്ചത് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചിക്കൻ നന്നായിട്ട് ഇട്ടിട്ട് തിരുമ്മിക്കുക.
ആ നമ്മളാ വരഞ്ഞതിന്റെ ഉള്ളിലൊക്കെ മസാല കയറണം. ചിക്കനൊക്കെ മസാല തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് റാപ്പ് ചെയ്ത് വെക്കുക. ഒരു നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. നാല് അഞ്ച് മണിക്കൂർ ഇതിനും കുഴപ്പമില്ല. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത് ഇപ്പം അഞ്ച് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുക്കറിലേക്ക് ഇടാം. അപ്പോൾ നമ്മളിതെല്ലാം കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കുക്കർ അടച്ചിട്ട് രണ്ട് വിസിൽ വെക്കണം കേട്ടോ. അപ്പോൾ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ രണ്ട് വിസിൽ കഴിഞ്ഞിട്ട് അതിന് എയർ പോയിട്ടുണ്ട്. നമുക്കിനി ഇത് തുറക്കാം. കുക്കർ ഓപ്പൺ ചെയ്യാം. ഇപ്പം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് ഒലിവ് ഓയിൽ ഞാൻ എടുക്കണേ. നിങ്ങൾ സൺഫ്ലവർ ഓയിൽ ആണെങ്കിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കാം. ഓയിൽ ചൂടായിട്ട് അതിലേക്ക് നമുക്ക് കുക്കറിൽ നിന്ന് ആ പീസ്, ചിക്കൻ്റെ പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് മീഡിയം ഫ്ലെയിമിലിടാം. എന്നിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വശത്തും മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇത് കഴിഞ്ഞപ്പോ അടുത്ത സൈഡ് മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി നമുക്ക് മറിച്ചിട്ടെടുക്കാം. അപ്പൊ നമുക്ക് അതിനെ വശത്തേക്ക് ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുക. ഇത് ഇതായിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്കിത് മാറ്റാൻ അടുത്ത ഒരു ട്രിപ്പ് കൂടി എനിക്ക് ഇടാനുണ്ട് ഇതുപോലെ. എനിക്ക് നമ്മൾ ഓൾറെഡി വെന്തതാണ് കുക്കറിലെ. എന്നാൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാണത്.
ഇനി ബാക്കി കൂടി നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
ഈ ട്രിപ്പും ശരിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതും എടുക്കാം കേട്ടോ. രണ്ട് വശം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടണം. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെച്ചിട്ട് കേട്ടോ. അതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. ഒന്ന് പതുക്കെ ഒന്ന് മൊരിയണം, ഒരുപാടില്ല, ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ആ സമയത്ത് നമുക്ക് എടുക്കാം. ബാക്കി സോസ് നമ്മൾ ആ കുക്കറിലുള്ളത് ഇതിലേക്ക് നമുക്ക് പാനിലേക്ക് ഒഴിക്കുക.
ഗ്രേവി ഒന്ന് തിക്കാക്കി എടുക്കാം.
നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഡ്രൈ ആക്കി, ഒരുപാട് ഡ്രൈ അല്ല, ഇതുപോലെ ചെറുതാക്കി വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക ഇതുപോലെ. ഇത് മതി. നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം.
ആ സോസ് ബാക്കിയുള്ളത് ഇതിൽ ഡ്രൈ ആക്കി എടുത്തത് അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മുകളിലും അടിയിലും ഇങ്ങനെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യമനുസരിച്ച് ഒഴിക്കുക. കൂടുതലുണ്ടെങ്കിൽ അത് കുറച്ച് മാറ്റുക. എനിക്ക് ഇതുപോലെയാണ് വെക്കുക.
അപ്പോൾ നമ്മുടെ മസാല ഷവായി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.